அமூஸ்மெண்ட் பார்க் கக்காடம் பொயில் வளந்தோடு மலப்புரம் ஸ்ரீ விவேகானந்த படனகேந்திரம் பாலேமாடு எடக்கர ചാലിയാർ പഞ്ചായത്തിൽ കർഷകരുടെ ഉറക്കം കെടുത്തി കാട്ടാനകൾ മതിൽമൂലയിൽ സോളാർ തൂക്കുവേലി ഉൾപ്പെടെ തകർത്ത് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു മികച്ച പച്ചക്കറി കൃഷി കർഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ച നാലക്കത്ത് സിദ്ദീഖിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത് നൂറിലേറെ വാഴകൾ പൂവൻ വാഴകൾ പൈനാപ്പിൾ കപ്പ കൃഷികളാണ് നശിപ്പിച്ചത് ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞ ജനുവരിയിൽ കൃഷിയിടത്തിൽ സ്ഥാപിച്ച സോളാർ തൂക്കുവേലിയാണ് ഇന്നലെ രാത്രി കാട്ടാനകൾ തകർത്തത് വലിയ വേലി പറഞ്ഞു ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഹരിത മിത്ര അവാർഡ് ജേതാവാണ് കാരണം ഞാൻ ഞാൻ അല്ല അത് എത്ര പെട്ടെന്ന് ഞാൻ അതിൽ എന്ന് പറഞ്ഞിട്ട് അത്രയും പെട്ടെന്ന് ഞാൻ ആ ഇതിലെത്തി പക്ഷെ ഇന്ന് ഞാൻ കൃഷി എന്ന് വെച്ചു ഉപേക്ഷിക്കേണ്ട എല്ലാ ഗതികേടിലും ആണ് ഇന്നത് രണ്ടായിരത്തിഇരുപത്തിനാല് ജനുവരിയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യേണ്ട പൈപ്പുകൾ നശിപ്പിച്ചു അത് ഞാൻ എല്ലാത്തിലും പറയും ചെയ്തു കൃഷി വകുപ്പിലും പറഞ്ഞു

സോളാർ തൂക്കുവേലി സ്ഥാപിച്ചത് കൂടാതെ ജലസേചനത്തിനായി രണ്ടു ലക്ഷത്തോളം രൂപ മുടക്കി ഇതിനായി സ്ഥാപിച്ച പൈപ്പുകളും ആന നശിപ്പിച്ചു വനംവകുപ്പ് ഒരു രൂപ പോലും ഇതുവരെ നൽകിയിട്ടില്ലെന്ന് സിദ്ദീഖ് പറയുന്നു കാട്ടാനകൾ കൃഷി നശിപ്പിക്കുമ്പോൾ വനംവകുപ്പിലെയും കൃഷി വകുപ്പിലെയും ഉദ്യോഗസ്ഥർ വന്നു നോക്കിപ്പോകുന്നതല്ലാതെ മറ്റ് നടപടികൾ ഒന്നും തന്നെയില്ല ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം പാട്ടത്തിനടുത്താണ് കൃഷി ചെയ്യുന്നത് വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചതിനാൽ വലിയ കടബാധ്യതയാണ് ഉണ്ടായിട്ടുള്ളത് അതിനാൽ തന്നെ സർക്കാർ ഇടപെട്ട് വനംവകുപ്പിൽ നിന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണം അല്ലാത്തപക്ഷം പക്ഷം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് താനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു അതേ ആത്മഹത്യ ഒരവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഈ ഫണ്ടൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞ കടം വാങ്ങിയിട്ട് പലരുന്ന പട്ടിക്കും ബാങ്കിൽ നിന്നും പണയം വെച്ചും ഒക്കെ ഉണ്ടാക്കണ ഫണ്ട് തിരിച്ചു കൊടുക്കാനാവുമ്പോൾ സർക്കാർ തരുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല അനാശിപ്പിച്ചോട്ടെ അവരാനല്ല അവരാണ് നിന്ന് പോയിക്കോട്ടെ എനിക്ക് നഷ്ടമൊന്നും ഇല്ല അവർ പൈസ നമുക്ക് തരണം കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണത്തിന് നിന്നില്ലാഞ്ഞിട്ടല്ലേ അവർ തീറ്റിക്കോട്ടെ അല്ലെങ്കിൽ നമുക്കുള്ള നമുക്കുള്ളതിൻ്റെ ഫണ്ട് തരണം അല്ലെങ്കിൽ എൻ്റെ മക്കളെ പോയിട്ട് ഫണ്ട് സർക്കാർ കൊടുക്കുക ഞാൻ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോളാം അതിന് തയ്യാറാണ് ഞാൻ ഇന്നലെ ഒരു നൂറിലധികം പൂവൻ വാഴകൾ കുറേ നിയന്ത്രണ വാഴകൾ കപ്പ പൈനാപ്പിൾ ഇതൊക്കെ എന്തെങ്കിലും വന്ന് നശിപ്പിച്ചു മാത്രമല്ല ഞാൻ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഫെൻസിങ് പല ഭാഗത്തും ചവിട്ടി ഓടിച്ചിട്ട് ഒരു ഭാഗത്ത് പല ഭാഗത്തും ഒരു പന മറച്ചിട്ടു പിന്നെ കൗടുകയെന്നൊക്കെ മറച്ചിട്ടു പലയിടത്തും ഈ ഇതിൻ്റെ ഇരുമ്പിൻ്റെ കാലുകളാണ് അതൊക്കെ ചവിട്ടി ഓടിച്ചു ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ചെയ്യല്ലേ ഫോറസ്റ്റ് വന്ന് കാത്തു നിൽക്കുമോ ആരെങ്കിലും അത് ചെയ്യിക്കോ സർക്കാരിനെ തെയ്യാറുണ്ടോ ഇത് ഭൂമി ഇന്ന് ഞാൻ ഫെൻസിങ് രണ്ടാമത് ചെയ്യുവോളം ഫോറസ്റ്റിന്റെ ആൾക്കാരോട് നിർത്താൻ സർക്കാർ തയ്യാറാണെങ്കിൽ ആയിക്കോട്ടെ എനിക്കത് സന്തോഷമുള്ളൂ രണ്ടു മൂന്ന് ദിവസം അവർക്കാവലിക്കട്ടെ ഞാൻ പണം മുടക്കി വീണ്ടും ഈ ഫെൻസിങ് തൂക്ക് ഫെൻസിങ് ഒന്നുകൂടി നന്നാക്കി നോക്കാം അതോടുകൂടി കൃഷി നൃത്തം ചെയ്യാൻ ഇത് ഇറക്ക പൈസ ധരിച്ചെടുത്ത് എനിക്ക് നിർത്താലോ അതുവരെ സഹായിക്കും സർക്കാരിനെ കൃഷിയിടത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കടബാധ്യതകൾ തീർക്കാൻ കഴിയുമായിരുന്നു ഇതാണ് നിലവിൽ ഇല്ലാതായത് വനത്തിൽ തീറ്റ ഇല്ലാത്തതു കാരണമാണ് ആനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത് ആനകൾ തിന്ന കാർഷിക വിളകൾക്ക് വനംവകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്നും അല്ലാത്തപക്ഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സിദ്ദീഖ് പറയുന്നു എ പ്ലസ് കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം പുയലിൽ അപൂർവതിയുടെ വിസ്മയം skywave water and amusement park top spin revolving tower disco magic coaster aqua loop rocket wave pool family pool kids pool adult pool children splash family splash slide open body slide closed body slide ിൽഡ്രൻസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്തോട് മലപ്പുറം